Malankara Catholic T വിയുടെ കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാം വയോധികരോടുള്ള നിഷേധകരമായ നിലപാടുകൾ എങ്ങനെ ആവിർഭവിക്കുന്നു, എങ്ങനെ കുടുംബങ്ങളിൽ വയോധികരെ ചേർത്ത് നിർത്താം, കൃപയിൽ എങ്ങനെ കുടുംബങ്ങൾക്ക് വളരാം, മരണാസന്നർക്കും രോഗികൾക്കും നാം നൽകേണ്ട പരിചരണം എപ്രകാരമാണ് എന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നു. സ്നേഹമുള്ളവരെ, വയോധികർ വാർദ്ധക്യത്തിൻ്റെ തണലിലും സ്നേഹത്തിലും കുടുംബത്തോട് ചേർന്ന് നിൽക്കേണ്ടവരാണ്. എന്നാൽ യുവതലമുറ വളരെ നിഷേധഭാവത്തോടെ, മാർജിനലൈസ് ചെയ്യുന്ന മനോഭാവത്തോടെ വയോധികരെ കാണുന്നു. വയോധികർക്ക് അവർ നൽകിയ സ്നേഹവും ലാളനയും ഇന്ന് കൊടുക്കുന്നതിൽ പല മക്കളും പരാജയപ്പെടുന്നതായി നാം കാണുന്നില്ലേ? അവരെ ഒരു ശല്യമായി കരുതി ശരണാലയങ്ങളിലും അഗതി മന്ദിരങ്ങളിലും പ്രവേശി പ്രവേശിപ്പിക്കുന്നവരെയും നാം കാണാറുണ്ട്. പ്രായം ചെന്നവരെയും വയോധികരെയും ബഹുമാനിക്കുന്ന അഥവാ ദൈവതുല്യരായി കരുതുന്ന ഒരു സംസ്കാരമാണ് ഭാരതത്തിൻ്റേത്. തിരുവചനവും വയോധികരെ ബഹുമാനിക്കുവാൻ നമ്മോട് ആജ്ഞാപിക്കുന്നു. ലേവ്യരുടെ പുസ്തകം പത്തൊമ്പതാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: വയോധികരെയും നരച്ച മുടിയുള്ളവരുടെ മുമ്പിൽ നിൽക്കുകയും അവരെ ബഹുമാനിക്കുകയും ചെയ്യുക. ഞാനാണ് നിൻ്റെ ദൈവം, ദൈവമായ കർത്താവ് ഞാനാണ്. എഫേസോസ് ആറാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ ഇപ്രകാരം നാം വായിക്കുന്നു: കുട്ടികളെ, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ അനുസരിക്കുവിൻ. നിങ്ങൾക്ക് നന്മ കൈവരുന്നതിനും ദീർഘകാലം നിങ്ങൾ ജീവിക്കുന്നതിനുമായി മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക. വാഗ്ദാനത്തോടു കൂടിയ ആദ്യത്തെ കൽപ്പനയാണിത്.
ഒറ്റ വാക്കിൽ ഇവയെല്ലാം ചേർത്ത് പറഞ്ഞാൽ, കൃപ സ്വീകരിച്ചു വളരേണ്ട കുടുംബങ്ങൾ കൃപയുടെ അഭാവത്തിൽ വളരുന്നത് മൂലമാണ് ഈ മാർജിനലൈസ് ചെയ്യുന്ന, അരികുകളിലാക്കുന്ന പ്രവണത ഇന്ന് വളർന്നു വരുന്നത്. അതുകൊണ്ട് കൃപ എന്താണ്, കൃപ നിറയുന്ന കുടുംബങ്ങളായി നമുക്ക് എങ്ങനെ മാറാം എന്ന് ചിന്തിക്കാം. കൃപ എന്നാൽ ദൈവത്തിൻ്റെ സത്തയിൽ ഉള്ളതും അളവില്ലാതെ മനുഷ്യരിലേക്ക് ഒഴുകുന്നതുമായ അവിടുത്തെ ശക്തിയും മഹത്വവും ചൈതന്യവും പരിശുദ്ധിയും ആത്മദാനം ചെയ്യുന്ന സ്നേഹവുമാണ്. പുറപ്പാട് പുസ്തകം മുപ്പത്തിനാലാം അധ്യായം ആറ് മു ആറ് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുന്നു: കർത്താവ് കാരുണ്യവാനും കൃപാലുവുമായ ദൈവം, കോപിക്കുന്നതിൽ വിമുഖൻ, സ്നേഹത്തിലും വിശ്വസ്തതയിലും അത്യുദാരൻ, തെറ്റുകളും കുറ്റങ്ങളും ക്ഷമിച്ച് ആയിരങ്ങളോട് കരുണ കാണിക്കുന്നവൻ. തിന്മ നിറഞ്ഞ ഈ ലോകത്തിൽ കർത്താവിൻ്റെ ക്രോധം തീർച്ചയായും വരും. എന്നാൽ തൻ്റെ നാമത്തെ ഭയപ്പെടുന്നവർക്ക് വേണ്ടി നീതിസൂര്യൻ ഉദിക്കും. അതിൻ്റെ ചിറകുകളിൽ സൗഖ്യമുണ്ട്. തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കുട്ടിയെ പോലെ അവർ തുള്ളിച്ചാടും എന്ന കർത്താവിൻ്റെ വചനം നമ്മെ പ്രത്യാശാഭരിതരാക്കുന്നു. നമുക്ക് കൂടുതൽ നന്മയിൽ ജീവിക്കുവാൻ നമ്മെ ശക്തരാക്കുന്നു. വിശുദ്ധ ഗ്രന്ഥം ദൈവത്തിൻ്റെ സ്വയം വെളിപ്പെടുത്തലും അതിന് മനുഷ്യൻ നൽകുന്ന പ്രത്യുത്തരവുമാണ്. ദൈവം തന്നെ തന്നെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്, താൻ ആരാണെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിലൂടെയാണ്. ഈ ദൈവത്തോടുള്ള സ്നേഹത്തിലും ദൈവവുമായിട്ടുള്ള ബന്ധത്തിലും ദൈവ സാന്നിധ്യത്തിലും നാം ജീവിക്കുമ്പോഴാണ് കൃപയിൽ വളരുന്നത്. അഥവാ തിരുവചനത്തിൻ്റെ നിരന്തരമായ പഠനവും ധ്യാനവും നമ്മെ ദൈവത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിയുന്നതിനും ദൈവസ്നേഹത്തിൻ്റെ ആഴങ്ങളിലേക്ക് വളരുന്നതിനും ദൈവവുമായുള്ള ബന്ധത്തിൽ വളരുന്നതിനും ശക്തരാക്കുന്നു. പറുദീസായിൽ ആദ്യ മാതാപിതാക്കൾ ജീവിച്ചത് ദൈവത്തിൻ്റെ കാലൊച്ച കേട്ടാണ്. അവർ ദൈവവുമായിട്ടുള്ള ബന്ധത്തിലാണ്. സൃഷ്ടിക്ക് സൃഷ്ടാവിനോടുള്ള ബന്ധം. കർത്താവ് നാം തിരുവചനത്തിലൂടെ മുന്നോട്ട് നീങ്ങുമ്പോൾ ദൈവത്തെ നമുക്ക് പല വിധത്തിൽ നമ്മോട് ബന്ധപ്പെടുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പനും മക്കളും എന്നതുപോലെയുള്ള ഒരു ബന്ധം, പെറ്റമ്മയ്ക്ക് തൻ്റെ കുഞ്ഞിനോടുള്ള ഊഷ്മളമായ ബന്ധം, സ്നേഹിതൻ സ്നേഹിതനോടെന്ന പോലെയുള്ള ബന്ധം, ആത്മമിത്രത്തെ പോലെയുള്ള ബന്ധം, കൂട്ടുവേലക്കാരെ പോലെയുള്ള ബന്ധം, ഇങ്ങനെ പല വിധത്തിലുള്ള ബന്ധങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ ബന്ധങ്ങളെല്ലാം നമുക്ക് ഇന്ന് വ്യക്തിപരമായിട്ട് നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ നാം മുന്നോട്ട് ബൈബിളിലൂടെ കടന്നു പോകുമ്പോൾ വ്യക്തിപരമായി ദൈവം പിതാക്കന്മാരോട് സംസാരിക്കുന്നത്, ഇസ്രായേൽ സമൂഹത്തിൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നത്, സ്വന്തം പുത്രനെ തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് വെളിപ്പെടുത്തുന്നതിന് നൽകുന്നത് എല്ലാം കാണുന്നു. ഇതെല്ലാം ദൈവത്തിന് നമ്മളോടുള്ള സ്നേഹം, അവിടുത്തെ സാന്നിധ്യം നമുക്ക് അറിയിച്ചു തരുന്ന മാർഗങ്ങളാണ്. കർത്താവ് സെമറിയാക്കാരി സ്ത്രീയെ കാണുവാൻ വേണ്ടി യാക്കോബിൻ്റെ കിണറ്റിൻകരയിൽ ഇരിക്കുകയാണ്. അവൾ വെള്ളം കോരുന്നതിനായി കർത്താവിൻ്റെ അടുത്തേക്ക് വരുന്നു. അവൾക്ക് ആദ്യം കർത്താവ് വെറും ഒരു വഴിപോക്കൻ, ഒരു യഹൂദനാണ് എന്നാണ് തോന്നുന്നത്. പക്ഷേ കർത്താവുമായിട്ടുള്ള അവളുടെ സംസാരത്തിൽ ആ ബന്ധം വളരുന്നു. അവൾ കർത്താവിനെ യജമാനായും ഒരു പ്രവാചകനായും അവസാനം കർത്താവായും തിരിച്ചറിയുന്നു. മിശിഹ ക്രിസ്തുവിനെ ഞാൻ കണ്ടു എന്ന് പറഞ്ഞ് അവൾ ആ കുടം ഉപേക്ഷിച്ച് യഥാർത്ഥമായ ജീവജലം ലഭിച്ചതിൻ്റെ സന്തോഷത്തിൽ എല്ലാവരെയും അറിയിക്കുന്നതിനായി പട്ടണത്തിലേക്ക് ഓടിപ്പോകുന്നു. ഇതുപോലെയാണ് നമുക്കും ക്രിസ്തുവുമായുള്ള ബന്ധം. ദൈവം തൻ്റെ തിരുക്കുമാരനെ നമുക്ക് നൽകുന്നതിനായി ഈ ഭൂമിയിലേക്ക് അയച്ചു. അവനിലൂടെ നാം ദൈവത്തെ പൂർണ്ണമായിട്ട് അറിയുന്നു. ആ തിരുക്കുമാരനിലൂടെ നമ്മുടെ ജീവിതത്തെ കൂടുതൽ കൂടുതൽ ദൈവവുമായുള്ള ബന്ധത്തിൽ ആഴപ്പെടുത്തുന്നതിനെ സഹായിക്കുന്നു. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനാലാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവൻ്റെ മഹത്വം നമ്മൾ ദർശിച്ചു, കൃപയും സത്യവും നിറഞ്ഞതും ഏകജാതൻ്റേതുമായ മഹത്വം. യോഹന്നാൻ ഒന്ന് പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിലേക്ക് കടക്കുമ്പോൾ നാം ഇപ്രകാരം വായിക്കുന്നു: അവൻ്റെ പൂർണ്ണതയിൽ നിന്ന് നാം എല്ലാവരും കൃപയ്ക്ക് മേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നു. നിയമം മോശ വഴി ഉണ്ടായി, കൃപയും സത്യവുമാകട്ടെ യേശുക്രിസ്തു വഴി ഉണ്ടായി. ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല. പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ഏകജാതനായ പുത്രനാണ് അവനെ നമുക്ക് വെളിപ്പെടുത്തിയത്. അതെ, യേശുവിലൂടെയാണ് കൃപ നമ്മളിലേക്ക് ഒഴുകുന്നത്, ദൈവത്തെ നാം തിരിച്ചറിയുന്നത്.
ദൈവത്തിൻ്റെ വെളിപ്പെടുത്തലുകൾ നാം മനസ്സിലാക്കുന്നത്. ഇങ്ങനെ പിതാവുമായി ഗാഢബന്ധം പുലർത്തി യേശുവിലൂടെ അവിടുത്തെ സ്നേഹത്തിലേക്ക് വളരുവാൻ നമുക്ക് ഈ ഭൂമിയിൽ വെച്ച് തന്നെ സാധിക്കും. തിരുക്കുമാരൻ തൻ്റെ തിരുരക്തം വഴി നമുക്ക് രക്ഷ പ്രദാനം ചെയ്തു. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം എട്ടാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, അത് ദൈവത്തിൻ്റെ ദാനമാണ്. അതുപോലെ റോമാക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം എട്ട് മുതൽ ഒമ്പത് വരെയുള്ള വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ച് നമ്മോടുള്ള സ്നേഹം പ്രകടമാക്കിയിരിക്കുന്നു. അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട നാം അവൻ്റെ ക്രോധത്തിൽ നിന്ന് രക്ഷിക്കപ്പെടുമെന്നുള്ളത് തീർച്ചയാണല്ലോ. എല്ലാവിധമായ ബന്ധനങ്ങളിൽ നിന്നും നമ്മെ മോചിപ്പിച്ച് വിശ്വാസത്തിലൂടെ മാനസാന്തരം എന്ന പ്രക്രിയയിലൂടെ കടന്ന് കർത്താവിൻ്റെ രക്ഷ സ്വന്തമാക്കുന്നതും കൃപയാണ്. ഈ രക്ഷയിലേക്ക് നമ്മെ വളർത്തുന്നത് യേശുവാണ്. അതുപോലെ തന്നെ ദൈവം അവിടുത്തെ പരിശുദ്ധാത്മാവിനെ അയച്ച് നമ്മെ അനുദിനം ദാനങ്ങളാലും ഫലങ്ങളാലും നിറയ്ക്കുന്നു. അതും കൃപയാണ്. അതുവഴി ദൈവത്തിൻ്റെ പൂർണ്ണതയിലേക്ക്, ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആഴങ്ങളിലേക്ക് നമുക്ക് വളരുവാൻ സാധിക്കുന്നു. ഇത് നാം വെറും വാക്കുകളിൽ പറയുന്നതല്ല. ദൈവവുമായുള്ള ബന്ധത്തിൽ പടിപടിയായിട്ട് നാം വളരുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ പോരായ്മകളെ നമുക്ക് അവനോട് ചേർന്ന് നിന്നുകൊണ്ട് ദർശിക്കാനും ഈ പോരായ്മകളെ മാറ്റി അനുദിനം ദൈവത്തിൻ്റെ സ്നേഹത്തിൽ വളരാനും നമ്മെ പരിശുദ്ധാത്മാവ് പ്രചോദിപ്പിക്കുന്നു. പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുന്നു. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിൽ നാം ഇപ്രകാരമാണ് വായിക്കുന്നത്: അവിടുത്തെ മഹത്വത്തിൻ്റെ സമ്പന്നതയ്ക്ക് യോജിച്ച വിധം അവിടുന്ന് തൻ്റെ ആത്മാവിലൂടെ നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തണമെന്നും വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളിൽ വസിക്കണമെന്നും നിങ്ങൾ സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കണമെന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എല്ലാ വിശുദ്ധരോടുമൊപ്പം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ആഴവും ഉയരവും ഗ്രഹിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അതുവഴി അറിവിനെ അതിശയിക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം നിങ്ങൾ ഗ്രഹിപ്പാനും ദൈവത്തിൻ്റെ സമ്പൂർണതയിൽ പൂരിതരാകാനും ഇടയാകട്ടെ. അതെ, പരിശുദ്ധാത്മാവാണ് നമ്മെ ദൈവത്തിൻ്റെ സമ്പൂർണതയിൽ പൂരിതരാക്കുന്നതും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ആഴവും ഉയരവും ഗ്രഹിക്കുവാൻ ശക്തരാക്കുന്നതും. ഇപ്രകാരം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നാം ആഴപ്പെടുമ്പോൾ നമുക്ക് ദൈവവുമായുള്ള ബന്ധം, ദൈവത്തിൻ്റെ സാന്നിധ്യം നാം വ്യക്തിപരമായി കൂടുതൽ തിരിച്ചറിയുകയും അത് നമ്മെ കൂടുതൽ കൂടുതൽ നന്മയിലേക്ക് വളരുവാൻ ശക്തരാക്കുകയും ചെയ്യുന്നു. ഒന്ന് കൊരിന്തോസ് രണ്ടാം അധ്യായം ഒമ്പത് വരെയുള്ള വാക്യങ്ങൾ ഇപ്രകാരമാണ്. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി സജ്ജീകരിച്ചിരിക്കുന്നവ കണ്ണുകൾ കാണുകയോ ചെവികൾ കേൾക്കുകയോ മനുഷ്യ മനസ്സ് ഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ ആത്മാവ് മുഖേന ദൈവം ഇവയെല്ലാം നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. അതെ, പരിശുദ്ധാത്മാവ് തന്നെയാണ് ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടുന്നതായിട്ടുള്ള ജ്ഞാനം, ഏറ്റവും വലിയ രഹസ്യം വെളിപ്പെടുത്തി തരുന്നത്. അങ്ങനെ ദൈവിക ജ്ഞാനത്തിൽ വളർത്തുന്നതും കൃപയാണ്. ഇങ്ങനെ കൃപയിൽ വളരുമ്പോഴാണ് നാം പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളാലും ഫലങ്ങളാലും നിറയുന്നതും. യോഹന്നാൻ്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ പറയുന്നത് പോലെ പാപബോധവും നീതിബോധവും ന്യായവിധിയെക്കുറിച്ചുള്ള ബോധ്യവും നമുക്ക് നൽകുന്നതും എല്ലാം പരിശുദ്ധാത്മാവാണ്. അങ്ങനെ പരിശുദ്ധാത്മാവിലൂടെ നാം സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കപ്പെടും. സ്നേഹമുള്ളവരെ, തിരുവചനം നിരന്തരം ധ്യാനിക്കുകയും പഠിക്കുകയും ചെയ്യുന്നത് വഴി നാം ദൈവവുമായുള്ള ബന്ധത്തിൽ, ദൈവത്തോടുള്ള സ്നേഹത്തിൽ ആഴപ്പെട്ട് അവിടുത്തെ സ്നേഹം രുചിച്ചറിഞ്ഞ് ജീവിക്കുന്ന വ്യക്തികളായിട്ട് പടിപടിയായിട്ട് വളരുമ്പോൾ നമ്മുടെ കുടുംബങ്ങളിലും നമ്മളുമായി ഇടപെടുന്ന വ്യക്തികളിലും ആ സ്നേഹം നിഴലിക്കും. ആ സ്നേഹം നിഴലിക്കും. ദൈവത്തെ അവരും കൂടുതൽ അറിയുന്നതിന് പ്രാപ്തരാകും. തിരുവചനം പാലിച്ച് ജീവിക്കുന്നവരുടെ ഹൃദയങ്ങളിൽ പരിശുദ്ധ ത്രിത്വം തന്നെ വസിക്കും. പരിശുദ്ധ ത്രിത്വം ഇൻഡ്വെല്ല് ചെയ്യുന്ന ആ വലിയ അനുഭവം, പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ആവാസ കേന്ദ്രങ്ങളാകുന്ന ആ വലിയ അനുഭവവും ദൈവത്തിൻ്റെ കൃപയല്ലാതെ മറ്റൊന്നുമല്ല. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: എൻ്റെ കൽപ്പനകൾ സ്നേഹിക്കുന്നവനെ ഞാൻ സ്നേഹിക്കും, എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. സ്നേഹമുള്ളവരെ, പരിശുദ്ധ ത്രിത്വം നമ്മളിൽ വന്ന് വസിക്കുന്നത് അവിടുത്തെ കൃപയാണ്. വചനം പാലിക്കുന്നവരിലാണ് അവിടുന്ന് വന്ന് വസിക്കുന്നത്. അതുപോലെ യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തൊന്നാം വാക്യത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: വചനം പാലിക്കുകയും അത് സ്വീകരിക്കുകയും ചെയ്യുന്നവനെ എൻ്റെ പിതാവ് സ്നേഹിക്കുകയും അവനെ വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്യും. അതെ, പരിശുദ്ധ ത്രിത്വത്തെ വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്നത് തിരുവചനം പാലിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നവരാണ്. അപ്പോൾ തിരുവചനത്തിലൂടെ ദൈവം തൻ്റെ വ്യക്തിത്വം നമുക്ക് പൂർണ്ണമായിട്ട് വെളിപ്പെടുത്തി തരുന്നു. ആ വ്യക്തിത്വം എന്താണെന്ന് ഗ്രഹിച്ച് ആ ദൈവത്തിൻ്റെ വ്യക്തിത്വത്തിലേക്ക്, ദൈവത്തിങ്കിലേക്ക് വളരുവാനുള്ള എല്ലാ കൃപകളും നമുക്ക് അതിലൂടെ ലഭിക്കുന്നു. പരിശുദ്ധ കുർബാനയിൽ ദൈവം കാരുണ്യമായി നമ്മുടെ ഉള്ളിൽ വന്നു വസിക്കുന്നു. അതുപോലെ നമ്മളുടെ കൗദാശിക ജീവിതം, സഭയോട് ചേർന്നുള്ള ജീവിതം നമ്മെ കൂടുതൽ ശക്തരാക്കുന്നു. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് വചനം ശ്രവിച്ചപ്പോൾ അവരുടെ ഹൃദയം ജ്വലിച്ചു. അപ്പം മുറിച്ചപ്പോൾ അവർ കർത്താവിനെ തിരിച്ചറിഞ്ഞു. അതുപോലെ തിരുവചനം വായിക്കുകയും ധ്യാനിക്കുകയും വ്യക്തിപരമായ ബന്ധം കർത്താവുമായിട്ട് നിലനിർത്തുകയും ചെയ്തുകൊണ്ട് പടിപടിയായ വളർച്ചയിലൂടെ വളരുന്ന വ്യക്തികൾ കൗദാശിക ജീവിതത്തിൽ പ്രവേശിക്കുമ്പോൾ അവരിൽ വരുന്ന മാറ്റങ്ങൾ വളരെ അധികമാണ്. പരിശുദ്ധ കുർബാനയിലൂടെയും മറ്റു കൂദാശകളിലൂടെയും പരിശുദ്ധ ത്രിത്വം നമ്മുടെ ഹൃദയത്തിൽ വന്ന് വസിക്കുകയും നമ്മെ വിശുദ്ധരാക്കുകയും ചെയ്യുന്നു. ത്രിത്വത്തിൻ്റെ പരിശുദ്ധിയിലേക്ക് അവിടുന്ന് നമ്മെ വളർത്തുന്നു. ഈ ഒരു വളർച്ച വ്യക്തമായി അനുഭവിക്കുന്നതിന് അഥവാ വ്യക്തിപരമായി അനുഭവിക്കുന്നതിന് നമ്മുടെ കൗദാശിക ജീവിതം നമ്മെ വളരെയധികം സഹായിക്കുന്നു. ഇന്ന് നാം നോക്കുമ്പോൾ പലരും കൗദാശിക ജീവിതം എന്നത് അനുഷ്ഠാനപരമായ ഒരു ജീവിതം മാത്രമായി കാണുന്നു. ഈ ഒരു അവസ്ഥയിൽ നിന്ന് വ്യക്തിപരമായി ദൈവത്തെ ദർശിക്കുന്നതിനും അനുഭവിക്കുന്നതിനും കൂടുതൽ നവമായി ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കുന്നതിനും കൗദാശിക ജീവിതം നമ്മെ പ്രാപ്തരാക്കുന്നു. വിശുദ്ധ കുർബാനയിലും മറ്റു കൂദാശകളിലും പങ്കെടുക്കുമ്പോൾ ആ കുർബാനയിലെ പ്രാർത്ഥനകൾക്ക് നാം വിചാരിക്കുന്നതിലും കൂടുതലും ആഴത്തിലുള്ള അർത്ഥം നമുക്ക് മനസ്സിലാക്കുന്നതിനും അങ്ങനെ ഒരു മിസ്റ്റിക്കൽ തലത്തിലേക്ക് നമ്മെ വളർത്തുന്നതിനും കൂദാശകൾ സഹായിക്കുന്നു. ഇങ്ങനെ ദൈവത്തിൻ്റെ ആ സ്നേഹത്തിൻ്റെ, ദൈവത്തിൻ്റെ ജ്ഞാനത്തിൻ്റെ ആ രഹസ്യം കൂടുതൽ നമുക്ക് വ്യക്തിപരമായി ദർശിക്കുന്നതിന് അവിടുത്തെ കൃപ നമ്മെ സഹായിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളെ അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോൾ മുതൽ ഈ കൃപയിൽ വളർത്താൻ ഈ ബന്ധം, കർത്താവുമായിട്ടുള്ള ഈ സ്നേഹബന്ധം നമ്മെ സഹായിക്കുന്നു. കുടുംബത്തിലെ പ്രാർത്ഥനകൾ, കുഞ്ഞുങ്ങളുമായിട്ടുള്ള സംഭാഷണങ്ങൾ, തിരുവചനത്തിൻ്റെ അർത്ഥം അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുക്കുന്നത്, നമ്മുടെ ജീവിത മാതൃക, നമ്മൾ ഓരോ കാര്യത്തിലും എടുക്കുന്ന നിഷ്ഠ, നമ്മുടെ മറ്റുള്ളവരോടുള്ള ബന്ധം, നമ്മുടെ കുടുംബത്തിലേക്ക് വരുന്നവരെ അതിഥികളെയൊക്കെ നമ്മൾ സ്വീകരിക്കുമ്പോൾ അവരോട് നാം കാണിക്കുന്ന താല്പര്യം, നമ്മുടെ വയോധികരായ മാതാപിതാക്കളോടുള്ള നമ്മുടെ ഇടപെടൽ, എല്ലാറ്റിലും ഈ കൃപയുടെ സ്വാധീനമുണ്ടാകുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളും ഈ കൃപയിൽ വളരും. അവരെ വിശ്വാസ ജീവിതത്തിലേക്ക് നമുക്ക് കൈപിടിച്ചുയർത്തുമ്പോൾ അവരും കൂടുതൽ ജീവിത ദൈവീക അനുഭവത്തിൽ വളരുന്നവരായിട്ട് മാറും. അപ്പോൾ നാം ഇന്ന് കാണുന്ന ഈ നിഷേധ മനോഭാവം, അരികുകളിലാക്കുന്ന ഈ പ്രവണത മാറി വയോധികരെ സ്നേഹത്തോടെ ചേർത്ത് നിൽക്കാനുള്ള ഒരു പ്രവണത കുടുംബാംഗങ്ങളിലേക്ക് കടന്നു വരും. നാം കഴിഞ്ഞ എപ്പിസോഡിൽ ചിന്തിച്ചതുപോലെ നന്മകളും വീക്ഷണങ്ങളും ആർജിക്കണമെങ്കിൽ അവരുടെ ചെറുപ്പകാലം മുതൽ അവരും ഈ കൃപയിൽ വളരേണ്ടിയിരിക്കുന്നു. അവർ ഈ കൃപയിൽ വളരാത്തത് നിമിത്തം വൈകാരികമായ അപക്വതയും സ്നേഹക്കുറവും സ്വന്തം ഇഷ്ടം സാധിച്ചു കൊടുക്കുന്നതിനുള്ള പ്രവണതയും ഒക്കെ അവരുടെ ഇടയിലും ഉണ്ടാകാം. ഇപ്പോൾ കൃപയിൽ വളരുന്ന മക്കൾ വളർന്നു കഴിയുമ്പോൾ ഈ ദാരിദ്ര്യം അവരുടെ ഇടയിൽ നിന്ന് മാറുകയും വളരെ സ്നേഹത്തോടെ വയോധികരെ ചേർത്ത് നിർത്തുന്നതിന് കുടുംബങ്ങൾക്ക് വളരെ സ്നേഹത്തോടെ കുടുംബാംഗങ്ങളെയും വയോധികരെയും ചേർത്ത് നിർത്തുന്നതിന് ഓരോരുത്തർക്കും സാധിക്കും. ഇന്ന് നാം കാണുന്ന ഈ നിഷേധകമായ സമൂഹത്തിൻ്റെ നിലപാട് മാറി കൃപ നിറയുന്ന കുടുംബങ്ങളിൽ വളരുന്ന മക്കൾ വയോധികരെ അവരുടെ കുടുംബത്തോട് ചേർത്ത് നിൽക്കുന്ന ഒരു നല്ല ഭാവി നമുക്ക് കാണുന്നതിനായി പരിശ്രമിക്കാം. ഇപ്രകാരം കുടുംബങ്ങൾ കൃപയിൽ വളരുവാൻ ഇടയാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനിയും നാം പ്രത്യേകമായി ചിന്തിക്കേണ്ട വിഷയം മരണാസന്നരെയും രോഗികളെയും വൃദ്ധരായവരെയും എങ്ങനെയാണ് നാം സ്നേഹത്തോടെ ചേർത്ത് നിർത്തേണ്ടത്? ജീവൻ്റെ ആരംഭ ദശ മുതൽ മരണം നമ്മെ വേർപെടുത്തുന്നത് വരെ മനുഷ്യൻ്റെ മഹത്വം എന്ന് പറയുന്നത് ഏറ്റവും ആദരിക്കേണ്ട വസ്തുതയാണ്. അതിനാൽ വയോധികരോട് വളരെ സ്നേഹപരമായി ഇടപെടുവാൻ ഓരോ വ്യക്തികളും കടപ്പെട്ടിരിക്കുന്നു.
വയോധികർ ഒറ്റയ്ക്ക് താമസിക്കേണ്ട സാഹചര്യം ചിലപ്പോൾ കുടുംബാംഗങ്ങളുടെ അസാന്നിധ്യ നിമിത്തം ഉണ്ടാകാം. അവർ ജോലിക്കും മറ്റുമായി ദൂരെയിടങ്ങളിൽ താമസിക്കുമ്പോൾ ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടായാൽ കുടുംബ കൂട്ടായ്മയോട് അവരെ ചേർത്ത് നിൽക്കുവാൻ മക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കുടുംബ കൂട്ടായ്മകൾ അവർക്കാവശ്യമായ ശ്രദ്ധ നൽകുന്നതിൽ താല്പര്യവും പ്രകടിപ്പിക്കണം. മരണാസന്നരെയും രോഗികളെയും പരിചരിക്കുമ്പോൾ നാം പ്രത്യേകം ഓർത്തിരിക്കേണ്ട ചില വസ്തുതകൾ: ന്യായമായി അവർക്ക് കൊടുക്കേണ്ട സ്നേഹവും വൈദ്യസഹായവും ശുശ്രൂഷയും അവർക്ക് നൽകേണ്ടിയിരിക്കുന്നു. കൃപയിൽ വളരുന്ന കുടുംബങ്ങളിൽ ഏത് ശുശ്രൂഷയും ദൈവത്തെ സ്നേഹിക്കുകയാണെന്നുള്ള മനോഭാവത്തോടെ ചെയ്യുവാൻ സാധിക്കും. വിശുദ്ധ വചനം പറയുന്നത് പോലെ, ഈ എളിയവരിൽ ഒരുവനെ ചെയ്യുമ്പോഴെല്ലാം നീ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത് എന്ന മനോഭാവത്തോടെ വയോധികരെ ശുശ്രൂഷിക്കാനുള്ള കൃപയിലേക്ക് അപ്പോൾ ഓരോ വ്യക്തികൾക്കും വളരുവാൻ സാധിക്കും. വിശുദ്ധ കുർബാന അടുക്കലടുക്കൽ കൊടുക്കുവാനുള്ള പരിശ്രമം കുടുംബാംഗങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കുകയും അജപാലകരോട് തങ്ങളുടെ ആവശ്യം ഉണർത്തിക്കുകയും ചെയ്യേണ്ടത് കുടുംബത്തിൽ ആരുമില്ലെങ്കിൽ ഇടവക കൂട്ടായ്മയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെ കർത്തവ്യമാണ്. അതുപോലെ രോഗീലേപനം മരണം അടുക്കുമ്പോൾ മാത്രം കൊടുക്കുന്ന ഒരു കൂതാശയല്ല, വളരെ ആവശ്യമായ ഘട്ടത്തിൽ കൊടുക്കാവുന്ന ഒരു ശുശ്രൂഷയാണെന്നുള്ള ബോധവൽക്കരണം നേരത്തെ തന്നെ കുടുംബാംഗങ്ങൾ നടത്തേണ്ടതാണ്. രോഗികളായിരിക്കുന്നവരെ നാം ശുശ്രൂഷിക്കുമ്പോൾ വളരെയധികം ക്ലേശം പരിപാലിക്കുന്നവർക്ക് വന്നു ചേരാവുന്നതാണ്. അതിനോട് സഹകരിക്കാൻ ഇടവകയിലുള്ള ബന്ധപ്പെട്ടവർ അവരെ സഹായിക്കുകയും അവർക്ക് വേണ്ടുന്നതായിട്ടുള്ള ശക്തിയും ഊർജവും പ്രദാനം ചെയ്യുകയും ചെയ്യണം. ദൈവവുമായി ബന്ധത്തിൽ വളർന്ന് ദൈവസ്നേഹം വളർന്ന വ്യക്തികൾക്ക് ദൈവത്തെ സ്നേഹിക്കുകയും മനുഷ്യനെ സ്നേഹിക്കുകയും ചെയ്യുന്നത് ഒരേ നാണയത്തിൻ്റെ ഇരുവശങ്ങൾ പോലെയാണ്. അപ്പോൾ രോഗികളെ പരിചരിക്കുന്നതിൽ അവർക്ക് ആ ക്ലേശം ഒരിക്കലും അവരെ അലട്ടുകയില്ല. അത് അവർക്ക് കർത്താവിൻ്റെ കുരിശിനോട് ചേർത്ത് അത് സമർപ്പിക്കുകയും അത് രക്ഷാകര മൂല്യമുള്ളവയാക്കി മാറ്റുകയും ചെയ്യുവാൻ സാധിക്കും. ഇങ്ങനെ കൃപയിൽ വളരുന്ന കുടുംബങ്ങളായി നമ്മുടെ കുടുംബങ്ങൾ വളരുമ്പോൾ ദൈവം തൻ്റെ തിരുവചനത്തിലൂടെ വാഗ്ദാനം ചെയ്തിരിക്കുന്ന, ഭാഗ്യവാന്മാർക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന എല്ലാ ഭാഗ്യങ്ങൾക്കും കുടുംബത്തിലുള്ളവരും അവരുമായി ബന്ധപ്പെട്ട എല്ലാവരും എല്ലാ സമൂഹവും പ്രാപ്തരായിത്തീരും. അങ്ങനെ നമ്മുടെ വയോധികരെ കുടുംബത്തോട് ചേർത്ത് എല്ലാവർക്കും നന്മ കൈവരുത്തുന്ന കുടുംബങ്ങളായി നമ്മുടെ ഓരോ കുടുംബങ്ങളും മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.